പൂച്ചക്കുട്ടി വീണ്. ഒരു പത്തിരുപത്തഞ്ച് പോലെ ആഴമുണ്ട്. താഴേക്കുണ്ട് പോട്ടെ, നല്ലൊരു ധൈര്യത്തിലാണ്. ഇങ്ങനെ ഒരു കുറച്ച് കൂടെ തുള്ളിട്ടേക്കണേ. അപ്പോ അപ്പോഴേ നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. സമയം ഏകദേശം വൈകുന്നേരമായി. ഇപ്പഴാ വിളി വന്ന്. ഇതിലാ
ആ, അത് ആ പ്ലാസ്റ്റിക് കെട്ടി ഒരു ഞങ്ങൾ കൊട്ട കെട്ടി താക്കിയതാണ്.
ഇതാ ഈ കാണുന്ന കിണറിലെ എത്ര ഒന്നോ ഒരു പൂച്ചക്കുട്ടി വീണ്.
ഒന്ന്
ഏ കിണർ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് പോലെ ആഴമുണ്ട്. പക്ഷേ അഞ്ചെട്ട് പോലെ വെള്ളമാണ്. ഇവിടെ കാണണ്ട പൂച്ചനെ?
ആ സ്റ്റെപ്പിന്റെ മുകളിൽ അവിടെ കാര്യമുണ്ട്.
ആ ആ ആ ആ
വേണ്ട,
ഈ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നുണ്ട്.
ആ, അതന്നെ അതന്നെ.
കരച്ചിൽ ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷെ ആ കൊ ഇവര് കൊട്ടൊക്കെ കെട്ടി വെച്ചു കൊടുത്തിന്.
അതിൻ്റെ അടുത്ത് തന്നെ അതാ കണ്ട തല കണ്ടാ.
ആ ആ ആ പക്ഷെ ആള് കേറില്ല അല്ലേ?
ഉം.
അപ്പോഴേ ഇതാട്ടോ ഇന്നത്തെ പരിപാടി. ചെറിയൊരു റെസ്ക്യൂ എന്നൊക്കെ പറയാം, ഒരാകെ റെസ്ക്യൂ. അപ്പോൾ സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒരൊറ്റ ഇറക്കല് ഒറ്റ കയറ്റം, അതിനെ പരിപാടി. പിന്നെ കൈക്കിറങ്ങി കയറാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്താ സീനെന്ന് വെച്ചാൽ പടമൊക്കെ ലാശം ഇടിഞ്ഞിറക്കുന്നുണ്ട്. ഇടിഞ്ഞു പറഞ്ഞാൽ വെട്ടിയ പടമാണ്. അപ്പം അതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങുമ്പോൾ ഇടിഞ്ഞുള്ള സാധ്യത ഉണ്ട്. ഈ പരിസരം നമ്മളെ വീടിൻ്റെ കുറച്ച് അപ്പുറം അടുത്തായിട്ടാണ് ഈ സ്ഥലം. അപ്പോൾ അതിനെപ്പറ്റി ശരിക്കും അറിയാം. അപ്പോൾ നമ്മളെന്തായാലും മരത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന സെയിം പരിപാടിയൊക്കെ തന്നെ കിണറിലേക്ക് എടുക്കണം. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഒരു സേഫാണ്. നമുക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റുകയാണെങ്കിൽ നമുക്ക് അവിടെ ഹോൾഡ് ചെയ്ത് കുറച്ച് നേരം നിൽക്കാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ വലിച്ചു കയറുന്നത്. അപ്പോൾ ഇതൊക്കെ കയറ്റിയിട്ട് നേരെ കിണറിലിറങ്ങാം. ഇനി നമ്മളെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യും.
ഉള്ള വീടുണ്ട്. ഒമ്പതര പത്തണിയാകുമ്പോ വേണോ?
ഇതാ ബാക്കിയാ.
ആ
ആ മുന്നിൽ തന്നെ ബാക്കി.
വന്നാദ്യം പിടിക്കാം. വാ
എല്ലാവർക്കും പോയത്.
അത്രയേ ഉള്ളൂ.
ശരി, ഞാൻ ആ കൊട്ടയിലാക്കി കയറ്റി തരണ്ട്. നിങ്ങളെ കൊട്ട വലിച്ചാൽ മതി കേട്ടോ. ഇനി അഥവാ കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഈ ഇതിനെ ഏതെങ്കിലും ചാക്ക് താഴ്ത്തി ഇട്ടാൽ മതി. ഓക്കെ,
ലൈറ്റ് ഇല്ലല്ലേ?
ലൈറ്റില്ല, ടോർച്ചുണ്ട്. ഫുള്ള് കാടും പുഴിയാണല്ലോ. അതെന്നാലേ നല്ല താഴേക്കുണ്ട് പോട്ടെ. ഞങ്ങളുടെ നാട്ടിലെ കിണറിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ, പടവ് ചവിട്ടി അപ്പം ഇടിയാൻ തുടങ്ങും. ഫുള്ളുണ്ടോ വെള്ളത്തിലേക്ക് വീണോണ്ടിരിക്കണേ. അപ്പോൾ ഇറങ്ങിയ പാടെ കയറി വരാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഓക്സിജൻ ലേശം കമ്മിയുണ്ട്. പിന്നെ പൂച്ച അതിലുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലാണ് ചാവാണ്ടുണ്ടല്ലോ. ആ ആള് കുറച്ച് ഡേഞ്ചറാണ്. ഏ കൊട്ട കയറി മേപ്പോട്ട് പോകണോ അതോ എന്നെ തൊള്ളിട്ട് വലിച്ച് നാശാക്കണോ?
അത് കേറിക്കോ മരഭൂതമേ. ആ കൊട്ടൊന്ന് ലൂസാക്കോ. ഇവനെ ഒരു കുറച്ച് വലുപ്പമുണ്ട്. അപ്പൊ ഇവ ആകെ പേടിച്ച് നിൽക്കുകയാണ്. ആ മതി മതി മതി. അവനാകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഉള്ള പ്രശ്നം എന്താ വെച്ചാല് കടിക്കുക അല്ലെങ്കിൽ മാന്തേ ചെയ്യും. പിന്നെ ഈ ഇതിനെടുക്കാൻ വേണ്ടി വന്നിട്ട് ഇനിയിപ്പോ ചന്തയിൽ പോയി ഇഞ്ചക്ഷനൊക്കെ അടിച്ച് അല്ലെങ്കിൽ മെഡിക്കലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ അടിച്ച് വലിയ പണിയാണ്. അപ്പൊ അതിന് നിൽക്കില്ല, ജസ്റ്റ് തൊള്ളിട്ടിട്ട് കയറ്റാനുള്ള പരിപാടിയാണ്. അതാകുമ്പോ പിന്നെ കരക്കുന്ന് നമ്മൾ കഴിച്ച് ഒഴിവാക്കി കൊടുത്താൽ മതി. ഏഹ് അതാണ് ഇപ്പം അടുത്തൊരു ഓപ്ഷൻ ഉള്ളൂ. അപ്പം അത് അത് ചെയ്തേക്കാം. നമ്മൾ അല്ലെങ്കിൽ പിന്നെ ഒരുപാട് നേരം ഇതിനെ കൊട്ട കയറ്റാൻ വേണ്ടി കളിക്കേണ്ടി വരും. ഞാൻ പിടി പിടിക്കാൻ പോകണമെങ്കിലും എന്നെ കടിക്കും. കാരണം വളർത്തുനായോ അല്ലെങ്കിൽ വളർത്തു പൂച്ചയല്ല, നമ്മളുമായിട്ട് ബന്ധമുണ്ടാവാൻ വേണ്ടിയിട്ട്. ഇത് നിന്നല്ലോ ഗുണോ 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 ഗുണമെന്ന് പറയല്ലേ, ശരി ചെയ്തുതരാം. നമ്മൾ റിലാക്സ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ കണ്ടോ ഇവിടുത്തെയൊക്കെ സ്ഥിതി കണ്ടോ കിണറിനുള്ളിലത്തെ. ഇത് പടിയിലേക്ക് എത്ര ഇവിടെ വെള്ളം ഉണ്ടെന്ന് അറിയോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഒരു ആറ് ആറ് ഇവിടെ വെള്ളമുണ്ട്. മേലോട്ടേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനാറ് ആറ് ഇരുപത്തിരണ്ട് ഏകദേശം ഇരുപത്തി രണ്ട് ഇരുപത് പോലെ ആയുണ്ടോ കിണർ. പിന്നെ സാധാരണ ഒരു കോലുണ്ടാവില്ല നമ്മൾ പടവൊക്കെ ചെയ്ത് വരുമ്പോൾ. ഇത് അത്യാവശ്യം ഒരു കോലിൻ്റെ ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ തന്നെ നീളം കാണുന്നുണ്ട് പടവിൽ. പിന്നെ പൂച്ച ജീവനോട് നിൽക്കുന്നതുകൊണ്ടാണ് അതിൽ ഓടി ഇറങ്ങിയത്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ കിണറിൽ ഇറങ്ങാൻ പാടില്ല. പിന്നെ നമ്മുടെ സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ അപ്പോൾ അഥവാ എനിക്ക് ഇവിടുന്ന് ബോധം പോയാലും മേലുള്ള ആൾക്കാർ വിചാരിച്ചു മേലെ വലിച്ച് കയറ്റാൻ വേണ്ടി പറ്റും. പിന്നെ പലരും കമൻ്റൊക്കെ ഇടുന്ന കാണാം, ഒറ്റ കാരണം പോലെ ഇറങ്ങി കയറുന്ന പരിപാടികളൊക്കെ. അതൊക്കെ പണ്ടൊക്കെ ഒരുപാട് ചെയ്തതാണ്. കിണർ കുഴിക്കാൻ പോയ സമയത്തൊക്കെ നമുക്ക് സേഫ്റ്റി ബെൽറ്റ് ഇട്ടിട്ടല്ല നമ്മൾ ഇറങ്ങുക. ഇങ്ങനത്തെ ആഴം കൂടി കിണറൊക്കെ ഒരുപാട് കുഴിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ വല്ല ലോ പ്രഷറോ അല്ലെങ്കിൽ എയറിൻ്റെ പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ തല ഇറങ്ങി പോവേ, അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലേ ഞാൻ കിടക്കുള്ളൂ. കണ്ടോ, ജസ്റ്റ് ഈ ഒരു ലെവലിൽ ഞാൻ അവിടെ കിടക്കും. ഇനിയിപ്പോൾ എൻ്റെ വിളിച്ചിട്ട് വിളിയൊന്നും കേട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് മേലോട്ട് വലിച്ച് കയറ്റാൻ വേണ്ടി പറ്റും. അതിനുള്ള എല്ലാ പരിപാടിയും അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അഡീഷണൽ ഒരു കയർ, ഇതെന്തിനാന്ന് വെച്ചാൽ എനിക്ക് കയറി പോകുമ്പോൾ ഇത് ലോക്ക് ചെയ്തിട്ടിട്ട് മേലോട്ട് തള്ളാനും ഇതമ്മിൽ ലോഡ് കൊടുക്കാനും വേണ്ടിയിട്ടാണ് രണ്ട് കയർ ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മളെ ബാക്കി പരിപാടി അവിടെ നടക്കുന്നുണ്ട്.
സാധനങ്ങൾ ഇറക്കാനുള്ള പരിപാടി. ഇറക്കി കഴിഞ്ഞിട്ട് നമുക്ക് കേട്ടാം. ചെറിയൊരു ഉറക്കച്ചടവുണ്ട് എൻ്റെ സംസാരത്തിൽ. ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് കിടന്നുറങ്ങിയായിരുന്നു. അപ്പോഴാണ് വിളി വരുന്നത്. പിന്നെ ഇത് ഇങ്ങനെ ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെമ്മീനൊക്കെ തുള്ളിട്ട് കയറ്റില്ലേ, അതേമാതിരിയാണ് തുള്ളിട്ട് കയറ്റ പാസ്. പിന്നെ ചിലപ്പോൾ ഇതൊക്കെ കാണുന്നവർ പറയും പൂച്ചക്കുട്ടിയല്ലേ നിങ്ങൾക്ക് പിടിച്ചു എന്നൊക്കെ. പക്ഷെ പിടിച്ചിട്ടുമുണ്ട്, കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കിട്ടിയിട്ട് പിന്നെ പഠിച്ചില്ലെങ്കിൽ അതിന് വിവരക്കേട് എന്നാണ് പറയുക. അതുകൊണ്ട് നമ്മൾ പിന്നെ അത് ചെയ്യാൻ പാടില്ല. പറ്റും, വീട്ടിൽ വളർത്തുന്ന പൂച്ചക്കുട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനെ മടിയിൽ വെച്ച് കയറ്റിക്കൊണ്ടുപോകും. പക്ഷെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉള്ളിൽ കൂടെ വലിച്ചാൽ മതി അല്ലേ?
ആ പക്ഷെ മറ്റേതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇത് കയറ് നിങ്ങളത് ഒരു
പറഞ്ഞു കേൾക്കാത്ത.
മൂ നീ കണ്ടേ, ഓട് ഓട് ഓട്, മുന്നോട്ട് നടക്ക് പൂച്ചേ, നടക്ക്. മതി, ഓക്കെ. ഇതേ ഒന്ന് തൂക്കി പിടിക്ക് പൂച്ചേനെ.
ആ
എങ്ങനെയാണ് കേട്ടോ നമ്മൾ തുള്ളിട്ടേക്കണത് എങ്ങനെയാന്ന് കണ്ടാ, കഴുത്തിനല്ല, ഒരു കാലിൻ്റെയും ഒരു കഴുത്ത് കാലിൻ്റെ ഉള്ളിൽ കൂടിയാണ് തുള്ളിട്ടേക്കണേ. അപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അത് അവിടെ ഹോൾഡ് ചെയ്ത് പിടിച്ചോളൂ, ഞാൻ വന്നിട്ട് കയറ്റട്ടെ, കാരണം ഇത് കയറയക്കാനുള്ളോണ്ടേ.
ആ ആ ആയിക്കോട്ടെ.
ഒന്ന് ഒന്ന് താഴത്തിറക്കി, ഇറക്കി ഇറക്കി, ഒന്നുകൂടെ ഇറക്കി, വെള്ളത്തിലിറക്കി.
ആ ഇറക്കി. ഉം.
ആ അതിൽ നോട്ടോ, അപ്പോൾ വെയിറ്റ് ഉണ്ടാവില്ല.
ആയിക്കോട്ടെ.
ഒന്നുകൂടി താഴത്തിറക്കി, ആ അതിൽ നോട്ടോ. ഇനി ഇറക്കരുതേ.
ഉം. ചെളിയുണ്ടല്ലോ, ചെളിയുണ്ടോ?
ഏ അത് സാരമില്ല, സാരമില്ല. അതുണ്ടോ വേണ്ട, പടമില്ലാത്തോണ്ടേ ലോക്ക്ഡൗണൊക്കെ കയറാൻ പറ്റില്ല.
വേറെ ഉണ്ടോ?
ഏ വേറെ കമ്മിയാ, ചെറിയൊരു പ്രശ്നമുണ്ട്.
വേറെ
അത് ഈ ഇതിൻ്റെ ലെങ്ത് ഒരു പ്രശ്നമാണ്. ഹരിയാട്ട എടുത്ത് കൊടുത്താലേ
ഇത് പിടിച്ചോട്ടോ.
പിടിച്ചല്ലേ, അത് പിടിച്ചാൽ കേട്ടോ. ആ മതി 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 മതി. ഒന്ന് പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ ലേശം ടയേർഡാ, അപ്പോൾ റിസ്ക് എടുക്കാൻ പറ്റില്ല.
ഉം,
എവിടെയും കൊളത്തി പിടിച്ച പിന്നെ നിങ്ങൾക്കതൊരു പണി.
അമ്മ
ഈ ഇതൊന്ന് പിടിച്ചോട്ടാ കേട്ടോ, കടിക്കണുണ്ടോ? എന്താണ് പാവാണെന്നുള്ള നമ്മൾ കൺസെപ്റ്റല്ലേ ഇതാക്കി കഴിഞ്ഞാൽ
മാന്തി കൈയിടാം.
ഇതിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചെറിയൊരു കമ്പി കഷ്ണം വേണം.
കമ്പിയാ
ആ
ഇത് മതിയോ?
അല്ല, ചെറിയ കമ്പി കഷ്ണം ഉണ്ടോ? തെങ്ങിൻ്റെ കമ്പിയോ തെങ്ങട്ടി കമ്പി അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലോ അല്ലേ? അതിൻ്റെ പൂച്ചയാണ്, കൈ കൊണ്ടും കാലുകൊണ്ടോ കറ്റ ടൈം പാമ്പിനെ കടിക്കണുണ്ടല്ലേ അതേമാതിരി അടിച്ചിരും കൈക്കും കാലിനും. ഒരു ആ അറക്കാനല്ലേ, ആ ഒരു കൊക്കിട്ട് അതിന് അതിന് പിടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി ലൂസാവും. നമ്മൾ തൊള്ളല്ലേ, അതിനൊരു കമ്പിട്ട് പിടിച്ചാലേ അത് ലൂസായിട്ട് അതാണ്ട് ഓടിപ്പോവും. അപ്പോൾ ഒരു നഖം തട്ടിയ ഇഞ്ചക്ഷൻ, അതിന് നിൽക്കരുതിട്ടാ ആരായാലും.
മുകളിലുണ്ടോ അവിടെ?
എന്തൊക്കെ അടി.
അത് മാറി നിന്നാളെ.
അതെ മാറുന്നല്ല, ഓടണ ഓട്ടത്തില്ലേ അതാണ്
പോയി പോയി.
അതാ ജസ്റ്റ് ഇത് കൊണ്ട് ഇതാണ് പരിപാടി.
ഉം.
കാറിനടിയിലുണ്ട്.
ഉള്ളിലുണ്ടോ?
അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പരിപാടി. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ കഴിക്കണം, സെറ്റാക്കണം, പുറകെ പോകണം. അപ്പോൾ ശരി എന്നാ, ഇങ്ങനെയൊക്കെയാണ് നമ്മളോരോ പരിപാടികളും ഓരോ പണികളും. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.